പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?
തൃത്താല മേഴത്തൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനം നടന്നു.
മേഴത്തൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനമാണ് വെള്ളിയാഴ്ച നടന്നത്. പ്രശസ്ത ഗസൽ ഗായകൻ പ്രിയദർശൻ നിലവ് ക്ലബ്ബുകളുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചു.
മാനവജീവിതം ഋതുചക്രരഥമേറി മാനവജീവിതം കഴിഞ്ഞോ? എവിടെയും പൂക്കുന്നതാക്കാം, എവിടെയും പൂക്കുന്നതാക്കാം. ഏതു കുലം ഭാഷ ജാതി എന്നോർക്കാതെ, ഏതു കുലം. പന്ത് തട്ടുന്ന ഒരു കളിക്കാരൻ അർജന്റീനയിലുണ്ട്. അവരെ പേരെന്ന് ഉറക്കെ പറ. മറ്റു കളിക്കാരെ പോലെ സഹകളിക്കാർക്ക് പാസ് കൊടുക്കുന്നതിൽ പോലും സർഗാത്മകമായി ചിന്തിക്കുന്ന ഒരു കളിക്കാരനാണ് മെസ്സി. ബ്രസീലിലാണെങ്കിലോ? ഇതുപോലെ പ്രതിഭകളൊക്കെ തങ്ങളുടെ മേഖലയിൽ സർഗാത്മകമായി ചിന്തിക്കുമ്പോഴാണ് അവർ പ്രതിഭകളായിട്ട് മാറുന്നത്. അപ്പൊ ഇവിടെയുള്ള ഈ കൂടി നിൽക്കുന്ന എന്റെ പ്രിയപ്പെട്ട സർഗാത്മകത ഏറെ ഉള്ള കുട്ടികൾക്ക് നല്ല ഒരു ആശംസകൾ ആദ്യം നേർന്നുകൊണ്ട്.
സ്കൂൾ പ്രിൻസിപ്പൽ പി ബി ഷെൽജ അധ്യക്ഷയായിരുന്നു. പ്രധാനാധ്യാപകൻ E Unnikrishnan, S M C chairman P M Mohandas, Muhammad Ali തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. ദുർഗ ആൻഡ് ഗാഥയുടെ നൃത്താവിഷ്കാരവും ശ്രദ്ധേയമായി. ശാസ്ത്ര ഗീതാവതരണവും ഉണ്ടായിരുന്നു.